SPC കേഡറ്റുകൾ മാടായിപ്പാറയിലേക്ക് പ്രകൃതി പഠനയാത്ര സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
GHSS കുഞ്ഞിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ SPC കേഡറ്റുകൾ മാടായിപ്പാറയിലേക്ക് പ്രകൃതി പഠനയാത്ര സംഘടിപ്പിച്ചു. രാവിലെ 7.30-ന് മാടായി ദാരികൻ കോട്ടയിൽ നിന്നാരംഭിച്ച യാത്ര ഉച്ചക്ക് 1 മണിയോടെ ജൂതക്കുളത്തിന് സമീപം അവസാനിപ്പിച്ചു. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ മാടായിപ്പാറയെ മാലിന്യമുക്തമായി വരും തലമുറയ്ക്ക് വേണ്ടി കാത്തുവെക്കാൻ ആഹ്വാനം ചെയ്യുന്ന മുന്നറിയിപ്പ് ബോർഡ് വടുകുന്ന തടാകത്തിന് സമീപം സ്ഥാപിച്ചു. പഴയങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടർ അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സുമാസി, SPC guardian president doctor Ajith Kumar എന്നിവർ ആശംസകൾ നേർന്നു. കേഡറ്റുകൾക്കായി നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിന്റെ ഭാഗമായി മാടായിപ്പാറയുടെ മഴക്കാല സൗന്ദര്യം കേഡറ്റുകൾ മൊബൈൽ ക്യാമറയിൽ പകർത്തി. ഫോട്ടോഗ്രാഫിയുടെ അടിസ്ഥാന പാഠങ്ങളും അപൂർവയിനം ചിത്രശലഭങ്ങളെയും പക്ഷികളെയും പറ്റിയുള്ള വിവരങ്ങളും കുഞ്ഞിമംഗലം ഹൈസ്കൂൾ ഫോട്ടോഗ്രാഫിയുടെ അടിസ്ഥാന പാഠങ്ങളും അപൂർവയിനം ചിത്രശലഭങ്ങളെയും പക്ഷികളെയും പറ്റിയുള്ള വിവരങ്ങളും കുഞ്ഞിമംഗലം ഹൈസ്കൂൾ കെമിസ്ട്രി അധ്യാപിക സിന്ധു കെ പി കുട്ടികൾക്ക് പകർന്നു നൽകി. മാടായിപ്പാറ സംരക്ഷണ സമിതി സെക്രട്ടറിയും പരിസ്ഥിതി പ്രവർത്തകനുമായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മാടായിപ്പാറയുടെ ചരിത്രവും ഭൂമിശാസ്ത്രപരമായുള്ള പ്രത്യേകതകളെപ്പറ്റിയും കുട്ടികളോട് സംസാരിച്ചു. വടുകുന്ന തടാകവും ജൂതക്കുളവും ദാരികൻ കോട്ടയും നേരിൽ കണ്ട് 300 ഏക്കറിൽ നീണ്ടു കിടക്കുന്ന മാടായിപ്പാറയിലെ സസ്യജന്തു വൈവിധ്യത്തെ തൊട്ടറിഞ്ഞ് മഴ നനഞ്ഞുകൊണ്ടുള്ള പ്രകൃതി യാത്ര കേഡറ്റുകൾക്ക് പുതിയ അനുഭവമായി മാറി. അപൂർവയിനം സസ്യജന്തുജാലങ്ങളുടെ വാസസ്ഥലമായ മാടായിപ്പാറ സംരക്ഷണം സ്വന്തം കടമയായി ഉൾക്കൊണ്ട് കേഡറ്റുകൾ പാറയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത് മാതൃകാപരമായ പ്രവർത്തനമായി. മഴയാത്രാ പരിപാടിക്ക് GHSS Kunhimangalam SPC unit CPOമാരായ രജിൻ K V, Savitha K V എന്നിവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം Doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.